Hello, welcome to my YouTube channel. എല്ലാവരും ഓണം അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുകയാണ്. ഞങ്ങളും ഞങ്ങളേതായ രീതിയിൽ ഇവിടെ ഓണം നല്ല അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് എൻ്റെ ഒരു ഇൻ്റർവ്യൂ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇൻ്റർവ്യൂ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഇൻഫോ പാർക്കിൽ ഞാൻ പോയിട്ടുള്ള ഇൻ്റർവ്യൂ എക്സ്പീരിയൻസ് ആണ്. ഞാൻ വർക്ക് ചെയ്ത കമ്പനിയല്ല, വേറൊരു കമ്പനിയിൽ ഞാൻ ഇൻ്റർവ്യൂവിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നുണ്ടായിരുന്നുള്ള ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഇത് ഇനി അവിടെ ജോലി അപ്ലൈ ചെയ്യുന്ന കുട്ടികൾക്കായാലും അതുപോലെ തന്നെ ഇനി വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പിള്ളേർക്കായാലും ഒക്കെ ഭയങ്കരമായിട്ട് ഒരു എന്താ ഒരു ഇൻസ്പിറേഷനോ അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷനോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഒരുപാട് കുട്ടികളുണ്ട് ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യാൻ ആഗ്രഹമുള്ളത് എന്നെനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ഒരു വർഷം മുന്നേ അവിടെ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ഡേ ഇൻ my ലൈഫും വർക്കിംഗ് ഡേയും അതുപോലെ തന്നെ എൻ്റെ അവിടുത്തെ ഹോസ്റ്റൽ റൂട്ടീൻസും അതുപോലെ എൻ്റെ അവിടുത്തെ ഒരു ജേണിയൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ അതൊക്കെ ഇട്ട സമയം എന്ന് പറഞ്ഞാൽ ഞാൻ റിസൈൻ ഇട്ടിരിക്കുന്ന ഒരു ആ നോട്ടീസ് പീരീഡ് സമയത്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ആ വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് പോയിട്ട് പറ്റുന്നില്ല. പക്ഷെങ്കിൽ ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ പല പല വീഡിയോസിൻ്റെ താഴെയായിട്ട് അവിടെ ഇൻറ്റേൺഷിപ്പ് ചെയ്യണം, ഹോസ്റ്റൽ എവിടെയാണ്, അല്ലെങ്കിൽ അവിടെ ജോലി നോക്കിയിട്ട് എനിക്ക് കോളൊന്നും വരുന്നില്ല, ഏതാണ് ലിങ്ക്, അങ്ങനെ സൈറ്റ് ഏതാണെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്. അപ്പം അത് ഇങ്ങനെ കാണുമ്പോൾ ഞാൻ ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ റിപ്ലൈ കൊടുക്കണേന് നല്ലത് ഇങ്ങനെ എൻ്റെ ഓരോ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള മെയിൻ ആയിട്ടുള്ളൊരു കാരണം. പിന്നെ ഇതിങ്ങനെ മനസ്സിലുണ്ടായിരുന്നെങ്കിലും പെട്ടെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിൽ ഇങ്ങനെ മെമ്മറീസൊക്കെ ഇങ്ങനെ ഷെയർ your memory അല്ലെങ്കിൽ മെമ്മറി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ ഫോണിൽ എൻ്റെ പഴയ ഫോണിൽ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നേ, വരാറുണ്ട്. അപ്പോൾ ഞാൻ അന്ന് അവിടെ പോയിട്ട് സമയത്തൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ ഇങ്ങനെ വന്നപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ആ ഒരു മെമ്മറി ഓർമ്മ വന്നത്. അതാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ വീഡിയോ തുടങ്ങാണ്, ഇങ്ങനെ ലാഗ് അടിപ്പിക്കുന്നില്ല. ആദ്യം തന്നെ ഞാൻ ഓരോ ഓരോ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് തുടങ്ങി. ഞാൻ ഫുൾ ടൈം ഫോക്കസ് ചെയ്തിരുന്നത് ഇൻഫോ പാർക്കായിരുന്നു. അതിന് മുന്നേ കുറച്ച് നാളൊരു ബാങ്കിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഒരു എൻവയോൺമെൻറ്റ് ഒട്ടും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ജോലികൾ നോക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനത്തെ ഒരു ഒരു ഏരിയയിലോട്ട് മാറാമെന്ന് വെച്ചിട്ട് ഞാൻ ഇൻഫോ പാർക്കിലോട്ട് ജോലി അപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് ഒരു സ്റ്റാർട്ടിങ് ഞാനൊരു ഒന്ന് രണ്ടാഴ്ച ആയപ്പോഴേക്കും എനിക്കൊരു മെയിൽ വന്നു, ഒരു റിക്രൂട്ടറിൻ്റെ വേക്കൻസിയാണ്, അപ്പം എന്താ ഡ്രൈവ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് മൺഡേയോ സാറ്റർഡേ ആണോ മൺഡേ ആണോ എനിക്ക് കറക്റ്റ് ഡേറ്റ് ആഴ്ച ഓർമ്മയില്ല കേട്ടോ. അന്നാണ് ഇൻ്റർവ്യൂ, ഒമ്പത് മണിക്ക് എത്തണം എന്ന് പറഞ്ഞു.
അപ്പം ഞാൻ എന്തായാലും പോവാന്ന് വിചാരിച്ചു. അപ്പോൾ റിക്രൂട്ടറിൻ്റെ ആണ്, എനിക്ക് അങ്ങനെ അങ്ങനെ ഇന്ന പോസ്റ്റിലേക്ക് വേണം അന്നൊന്നും അന്ന് അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നില്ല. ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ അത്ര കരിയർ ഫോക്കസ്ഡൊന്നും ആയിരുന്നില്ല. ഇന്ന വർക്ക് ചെയ്യണം അല്ലെങ്കിൽ ഇന്നതിലേക്ക് പോകണം അങ്ങനെയൊന്നും അത്ര വലിയ കാര്യമായിട്ട് എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടേക്ക് പോകണം എന്നൊരു വാശി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എന്താ ചെയ്യുക, ആരും അങ്ങനെ വലിയ കാര്യമായിട്ടൊരു സപ്പോർട്ടൊന്നും എനിക്ക് തരുന്നില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ടേക്ക് പോകാനും എനിക്ക് വഴി അറിയില്ല. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ എടമുട്ടം നമ്മളെ സ്റ്റോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ വൈറ്റിലേക്കുള്ള ബസ്, നോർമൽ ബസ് പോകാറുണ്ട്, K S R T C പോകാറുണ്ട്, ജെട്ടി മേനകയിലേക്ക് അതൊക്കെ പോവാ പോണതൊക്കെ എനിക്കറിയാം. ഇടപ്പള്ളി പോണ ഒക്കെ ഞാൻ കാണുന്നുണ്ടെങ്കിലും ഇതിലിപ്പോൾ ഏതിൽ പോയാൽ ഞാൻ കാക്കനാട് ഇൻഫോ പാർക്കിൽ എത്തുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ അതൊക്കെ തപ്പിപ്പിടിച്ച് ഞാൻ ലാസ്റ്റ് പോകാൻ ഒരുങ്ങാണ്. പിന്നെ ഓർത്തത് ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ പോവും, ആദ്യമായിട്ടല്ലേ, അപ്പോൾ ഒറ്റയ്ക്ക് എങ്ങനെ പോവുമെന്ന് ഓർത്തത്. അങ്ങനെ എൻ്റെ കസിനോട് ഞാൻ പറഞ്ഞു. അപ്പോൾ കസിനാണ് എനിക്ക് എപ്പോഴും വീഡിയോസൊക്കെ എടുത്തരാൻ എപ്പോഴും നല്ല സപ്പോർട്ടാണ് അവള്. അപ്പോൾ അവളടുത്ത് ഞാൻ പറഞ്ഞപ്പോൾ അവളന്ന് ഫ്രീ ആയിരുന്നു. അങ്ങനെ അവളും ഞാനും കൂടിയാണ് പോകാൻ വിചാരിച്ചത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഞാൻ കാരണം മറ്റൊരാളെയും കൂടി നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണല്ലോ. അപ്പോൾ എനിക്കെപ്പോഴും ആ ആളെ ടേക്ക് കെയർ ചെയ്യാനാണ് കൂടുതലൊരിത്. കാരണം എനിക്കൊരിതാ, ഞാൻ എനിക്കങ്ങനെ ഡിപ്പെൻഡ് ചെയ്യാൻ അത്ര താല്പര്യമില്ല ആരും. പക്ഷെ എനിക്ക് ഡിപ്പെൻഡ് ചെയ്യുന്ന ആളെ നമ്മൾ അവരെയും ഒരു കംഫർട്ട് കംഫർട്ട് സോണിൽ നിർത്തണം എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. അന്ന് എനിക്ക് കൂടുതലായിരുന്നു അത്, ഇപ്പം അത്രയ്ക്കൊന്നുമില്ല. അപ്പം ആ സമയത്ത് ഞാൻ അവളെയും കൂട്ടിയിട്ട് പോവാട്ടോ. ഫസ്റ്റ് ഞാൻ ചെയ്ത മിസ്റ്റേക്ക് എന്താന്ന് വെച്ചാൽ ഞാനൊരു ചുരിദാറാണ് ഇട്ടിരുന്നത്. ചുരിദാറിനെ കുറ്റം പറയല്ല, എനിക്കെന്തോ ഞാനിട്ട ആ വേഷം എനിക്ക് കംഫർട്ടബിൾ ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല. ഞാൻ ഷാൾ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ വലിക്കുക, അല്ലെങ്കിൽ ഞാനത് ഇടാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ബസ്സിൽ പോണതല്ലേ, അപ്പോൾ മുടിയൊക്കെ പാറിപ്പോവും അവിടെ എത്തുമ്പോഴേക്കും. മുടിയൊക്കെ ഒന്ന് ലെവലാക്കാൻ വേണ്ടി നമുക്ക് ഷാളൊക്കെ ഇട്ട് മൂടാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ അന്ന് ഇതിട്ടിട്ട് പോണത് കേട്ടോ. പക്ഷെ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നമ്മൾ പോകുമ്പോൾ കുറച്ചും കൂടി എക്സിക്യൂട്ടീവായി, കുറച്ചും കൂടിയും ഒരു എന്താ പറയുക, ഒരു അടിപൊളിയായി ലുക്കിൽ നമ്മൾ പോകണം. കുറച്ച് ഇങ്ങനെ ട്രഡീഷണലായി മോഡേൺ അല്ലാതെ നാടൻ രീതിയിൽ പോയി കഴിഞ്ഞാൽ അത്ര കാണുന്ന ആൾക്കാർക്ക് അത്ര ഇതാവില്ല എന്നാണ് ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്. ആ സമയത്ത് എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവിടെ എത്തി. കറക്റ്റ് ഒമ്പത് മണിക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അറ്റൻഡ് ചെയ്യാൻ വന്ന പിള്ളേർ വളരെ കുറവായിരുന്നു ആ സമയത്ത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയ പക്ഷേ ഇത് ഫേസ് ടു ആയിരുന്നു എന്ന് തോന്നുന്നു. ഫേസ് വണ്ണും ടു ഉണ്ട്. ടു ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ എത്തിയ പ്രാവശ്യം തന്നെ സെക്യൂരിറ്റി രണ്ട് മൂന്ന് പേര്, ഒരു രണ്ട് ലേഡീസ് ചേച്ചിമാരും ഒരു ചേട്ടനും നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ ഞങ്ങളോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് അപ്പം തന്നെ അവർ പറഞ്ഞത് ഒരാൾക്കേ അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ, കൂടെ വന്ന ആൾക്ക് അങ്ങോട്ടേക്ക് പ്രവേശനം ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയായി. കാരണം ഇവളുള്ള ധൈര്യത്തിലാണ് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ ഈ വലിയ വലിയ ബിൽഡിങ്സാണ് മൊത്തം കാണുന്നത്. അപ്പോൾ നല്ല പേ എനിക്ക് എനിക്ക് നല്ല പേടിയായി. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഇത് എന്തിനൊക്കെ എന്തിനാ പേടിക്കുന്നതെന്ന് തോന്നും, പക്ഷെ എനിക്ക് നല്ല പേടിയായി. എന്നിട്ട് ഞാൻ അവളടുത്ത് ആ സമയത്ത് പറഞ്ഞു, നമുക്ക് തിരിച്ചു പോവാം, കാരണം വേണ്ട, എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്, നമുക്ക് തിരിച്ചു പോകാന്ന് പറഞ്ഞു. അപ്പോൾ അവളൊരു ഡയലോഗ് അടിച്ചു, ഇത്ര കഷ്ടപ്പെട്ട് വന്നതല്ലേ, ജസ്റ്റ് ഒന്ന് പോയിട്ട് പോവാന്ന് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ എനിക്ക് ടെൻഷനാവാനുള്ള കാരണം എന്ന് വെച്ചാൽ വേറെ ഒരുപാട് പിള്ളേർ ഇങ്ങനെ പതുക്കെ പതുക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ സെയിം ഇന്റർവ്യൂവിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവരൊക്കെ ഗ്യാങ് ആയിട്ടാണ് വന്നിരുന്നത് ഒരു കോളേജിലെ പിള്ളേർ. ആ സമയത്ത് യൂണിഫോം ഇട്ടിട്ടുള്ള പിള്ളേരുണ്ടായിരുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരും വന്നിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് എനിക്കറിയില്ല, പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേർ അന്നുണ്ടായിരുന്നു. അന്ന് എം ബി എക്ക് പഠിക്കുന്ന പിള്ളേരുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് എം ബി എ കഴിഞ്ഞ് കുറച്ച് നാളൊരു ജോലി ചെയ്ത് ആ ജോലി പറ്റാണ്ട് റിസൈൻ ഇട്ടിട്ട് വേറെ ജോലി നോക്കുന്നൊരു സമയമായിരുന്നു. അപ്പം ഇങ്ങനെ ഇവർ ഗ്രൂപ്പായി ഗ്രൂപ്പായി പോകുന്നുണ്ടായിരുന്നു. പിന്നെ വേറെ കുട്ടി ഒറ്റയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവളിങ്ങനെ പറഞ്ഞപ്പോൾ, കസിൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ സ്പീഡിൽ ആ കുട്ടീൻ്റെ പിന്നാലെ ഓടി. എനിക്ക് വഴിയും അറിയില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു നേരെ കാണുന്ന ബിൽഡിംഗ് ആണെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ മനസ്സിലായത് നേരെ കാണുന്ന ബിൽഡിംഗ് അല്ല എന്നുള്ളത്, അപ്പുറത്തെ വേറൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു, അതിൽ അങ്ങോട്ടൊക്കെയാണ് പോകേണ്ടത് മനസ്സിലായത്. ആ സമയത്ത് ഭയങ്കരമായിട്ട് ഞാൻ ടെൻഷൻ അടിച്ചു. എനിക്കറിയില്ല ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ടെൻഷൻ അടിച്ചതെന്നുള്ളത്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം നമ്മൾ നാട്ടിൻപുറത്ത് ജീവിച്ച് വളർന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മളെ വീടും ഏരിയയും ഒക്കെ കണ്ടിട്ട് നമ്മൾ ഇങ്ങനത്തെ വലിയ വലിയ സ്ഥലങ്ങൾ കാണുമ്പോൾ അവിടേക്കൊരു ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ ഒരു ടെൻഷൻ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. എനിക്കങ്ങനെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഞാൻ ഇവൾക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു കസിന്. കാരണം അവിടെ ഇരിക്കാനൊന്നും സ്ഥലമില്ല, അതിനുള്ളിലോട്ട് അവർ കയറ്റില്ല. അപ്പം ഇവളെന്ത് ചെയ്യും, എത്ര നേരം ഇന്റർവ്യൂ ഉണ്ടായിരിക്കും, ഒരുപാട് പേരുണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഓരോരുത്തർ ഓരോരുത്തരെ കയറ്റി ഇന്റർവ്യൂ കഴിഞ്ഞ് തിരിച്ചു വിടുന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ അങ്ങനെ ഒന്നും ആയിരുന്നില്ല. ഞാൻ ഇവൾക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇവളെന്തോ പറഞ്ഞു, ഞാൻ അവിടുത്തെ മക്ഡൊണാൾഡ്സിൽ ഇരുന്നോ മക്ഡൊണാൾഡ്സ് എന്തോ കഴിച്ചെന്നോ അങ്ങനെ എന്തോ പറഞ്ഞു. അതെനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. ഒരു ഒന്ന് രണ്ട് വർഷം മുന്നത്തെ ഒരു കഥയാണല്ലോ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കഥയാട്ടോ, അല്ല ആ അല്ല ഇരുപത്തിരണ്ടിലെ കഥയാട്ടോ. അങ്ങനെ ഞാനവിടെ കയറി കയറി കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് തന്നെ ഇവര് ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ പാട്ടപ്പം തന്നെ ഓഫാക്കി. ചെറിയൊരു മ്യൂസിക്, ശനിയാഴ്ച അങ്ങനെ ആയിരുന്നു എന്ന് തോന്നുന്നു, കറക്റ്റ് ഇതും ആഴ്ച എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അതൊക്കെ ഓഫാക്കി കഴിഞ്ഞു. അത് ആ അങ്ങനെയൊക്കെ കഴിഞ്ഞ് കുറേ പിള്ളേരുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു ഫോം തന്നു ആദ്യമായിട്ട്. അപ്പോൾ ഈ ഫോം നമ്മൾ ഫില്ല് ചെയ്തൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് വേറെ റൂമിലോട്ട് ഇവർ കൊണ്ടുപോയി. ആ റൂമിൽ കൊണ്ടുപോയിട്ട് ഇവരെ കമ്പനീനെ കുറിച്ച്, കമ്പനി പ്രൊഫൈലിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. യു എസ് ബേസ്ഡ് കമ്പനിയാണ്, നൈറ്റ് ഷിഫ്റ്റ് ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് ക്യാബ് ഉണ്ടായിരിക്കും, അപ്പോൾ ഇവിടെ അടുത്ത് കുറേ ഹോസ്റ്റൽസ് ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കൊരു പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും ഞാൻ എൻ്റെ ഇരിപ്പ് കണ്ടാ നമ്മളൊക്കെ സെലക്ട് ആയെന്നുള്ള രീതിയിലാണ് ഞാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ കേട്ടോ. അപ്പോഴൊന്നും എനിക്ക് അത്ര ടെൻഷൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കഴിഞ്ഞപ്പോൾ ആദ്യം ഒരു കമ്പനിയെ കുറിച്ചൊക്കെ കുറച്ച് നേരം സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെ പുറത്ത് നിർത്തി. പുറത്ത് നിർത്തി കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തരോട് എണീറ്റ് നിന്നിട്ട് എന്താണ് നിങ്ങൾ പഠിച്ചത്, നിങ്ങളുടെ പേര്, അങ്ങനെ നമ്മൾ എന്താ എവിടെ നിന്ന് വരുന്നു, ഏത് കോളേജ് എന്നുള്ള അങ്ങനെ മാത്രം പറയാനായിട്ട് പറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ഞാൻ അങ്ങനെ വേണ്ടി ഞാൻ എനിക്ക് വേണ്ടി ആ രീതിയിൽ ഞാൻ എൻ്റെ പേര് ഇതാണ്, ഞാൻ ഇവിടെ നിന്ന് വരുന്നു, ഞാൻ ഇതാണ് പഠിച്ചത്, അത്ര മാത്രം പറഞ്ഞു. അതോടെ കഴിഞ്ഞു. അങ്ങനെ കുറച്ച് നേരം അധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഉച്ചയായിട്ടോ. അപ്പോഴും ഞാൻ ഇവൾക്ക് ടെക്സ്റ്റ് ചെയ്യുന്നുണ്ട്, എന്താ എന്നിങ്ങനെ ഒക്കെ അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ടെക്സ്റ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പേരെ ഒരു ആറേഴ് പേരുണ്ടായിരുന്നു കേട്ടോ, കറക്റ്റ് ഒരു ആറേഴ് പേരുണ്ടായിരുന്നു. ഞങ്ങളെ കൂട്ടിയിട്ട് വേറെ റൂമിലോട്ട് കൊണ്ടുപോയി. അവിടെ നട നടന്നത് ജി ഡി ആയിരുന്നു, ഗ്രൂപ്പ് ഡിസ്കഷൻ. അപ്പൊ ഈ ജി ഡി എന്ന് പറയുന്ന സംഭവം ഈ എം ബി എക്കാർക്ക് മെയിൻ ഒരു സംഭവമാട്ടോ ജി ഡി. പക്ഷെ ഞങ്ങൾ പഠിക്കുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ജി ഡി അറ്റൻഡ് ചെയ്യേണ്ടി ഒന്നും വന്നിട്ടില്ല. ഒന്നാമത് ഇതൊക്കെ ജി ഡി ഒക്കെ നമുക്ക് ടെൻഷനുള്ള കാര്യമാണല്ലേ. ഒരു ടോപ്പിക് തന്ന് എന്താ ജി ഡി എന്ന് അറിയാലോ, ഒരു ടോപ്പിക് തന്ന് അതിനെക്കുറിച്ച് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം ഓരോരുത്തർ ഓരോരുത്തർ. ഡിബേറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു അതിനെക്കുറിച്ച് സംസാരിക്കണം അങ്ങനെ. അപ്പോൾ നമുക്കിതുപോലെ ഒരു ടോപ്പിക് തന്നു. ആ സമയത്ത് ഞാൻ ഇല്ലാണ്ടായൊരു സമയം എന്നൊക്കെ പറയില്ലേ, ഞാൻ അത്രയും ആറേഴ് പേരുടെ മുന്നിൽ ഞാൻ ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു അഞ്ച് ആറ് മിനിറ്റ് ഞാൻ ഒന്നും അല്ലാണ്ടായി. ഞാൻ ഇത്ര പഠിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാൻ എനിക്ക് എന്തെങ്കിലും അറിയോ, ഒന്നും അറിയില്ല. ഞാനൊരു മണ്ടി അല്ലെങ്കിൽ ഒരു പൊട്ടിയായൊരു ആ ഒരു നിമിഷമായിരുന്നു അത്. ആദ്യം തന്നെ നമ്മൾ നിർത്തി ഇരുത്തി സോറി എന്നിട്ട് നമുക്കൊരു ടോപ്പിക് വേണ്ടി നമുക്ക് പറയാൻ വേണ്ടി തന്നു. ആ ടോപ്പിക് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. എന്താ സത്യത്തിൽ എനിക്ക് ആ ടോപ്പിക് ഓർമ്മയില്ല. പിന്നെ ആ ടോപ്പിക് എന്താണെന്നുള്ളതും എനിക്ക് അതിനെക്കുറിച്ച് അതെന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അത്രയും എനിക്ക് ഒന്നും മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. അപ്പം നമ്മൾ ഇരുന്നെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഒരു ഷേപ്പിലായിരുന്നു, ഒരു റൗണ്ട് ഇങ്ങനത്തെ ഒരു ഷേപ്പിലായിരുന്നു. അപ്പം ഈ ഇങ്ങനെയുള്ള ഷേപ്പിലാണ് ഇരിക്കുന്നത്. അപ്പം ഈ അറ്റത്ത് നടുക്കായിട്ടാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ജി ഡി നടത്തുന്നൊരു ചേട്ടൻ ഇരിക്കുന്നത് എൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പം അയാൾ പറയുന്നത് എനിക്ക് കേൾക്കാം. അപ്പം എനിക്ക് അയാളെ കാണുമ്പോഴേ പേടിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഓരോരുത്തർ ഓരോരുത്തരും സംസാരിച്ചോ സംസാരിച്ച് തുടങ്ങി. അപ്പം ഇപ്പം എം ബി എക്ക് പഠിക്കുന്ന പിള്ളേരൊക്കെ അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സംസാരിച്ചത് രണ്ട് പേരായിരുന്നു കേട്ടോ. ഒരു കുട്ടിയും ഒരു ചെറുക്കനാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചത്. അവർക്ക് എന്നേക്കാൾ ഒരുപാട് നോളജ് ഉണ്ട്. എൻ്റെ അത്ര ചിലപ്പം അവർ എം ബി എ കഴിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ അവർ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വേ മെയിൻ കാര്യത്തിൽ വേണ്ടത് റിക്രൂട്ടറിൻ്റെ വേക്കൻസി ആണല്ലോ. അപ്പം നമുക്ക് ലാംഗ്വേജ് നന്നായിട്ട് വേണം, കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നല്ല അടിപൊളിയായിട്ട് വേണ്ട ഒരു സംഭവമെന്ന് എനിക്ക് ആ സമയത്ത് അത്ര ഞാൻ അതൊന്നും ചിന്തിക്കാണ്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് പോയത്. അങ്ങനെ സംസാരിച്ചു, അവരൊക്കെ എത്തി. എൻ്റെ റോളെത്തിയപ്പോൾ എനിക്ക് ഒന്നും പറയാൻ കിട്ടിയില്ല. ഞാൻ എന്തൊക്കെയോ എനിക്ക് ആ സമയത്തുണ്ടല്ലോ ഒന്നും പറയാൻ എന്നെപ്പോലെ തന്നെ വേറൊരു കൊച്ചും അങ്ങനെ പറയാണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ എൻ്റെ അടുത്ത് ആൾ ആൾക്ക് മനസ്സിലായി എനിക്ക് എന്തൊക്കെയോ അറിയാം, പക്ഷെ ഒന്നും പറയാൻ കിട്ടുന്നില്ല എന്നുള്ള ആൾക്ക് മനസ്സിലായി. ആള് പിന്നെയും പിന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറ പറ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോഴും ഞാൻ ഒന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞ് എല്ലാവരുടെ റൗണ്ടും കഴിഞ്ഞിട്ട് പിന്നത്തെ പ്രാവശ്യം ആൾ എന്നോട് പറഞ്ഞു പറയാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴും ഞാനിങ്ങനെ ഇരുന്നു. ആ സമയമുണ്ടല്ലോ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക എന്താന്നും പറയാത്തതെന്ന് വെച്ചിട്ട്. ആ സമയം ഞാൻ ഞാൻ ഇല്ലാണ്ടായൊരു സമയമായിരുന്നു. ഇതിപ്പോൾ ഈ ഒരു ഈ ഒരു സിറ്റുവേഷൻ എന്നെപ്പോലെ ഒരുപാട് പേര് പേര് ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ എനിക്ക് എൻ്റെ ഒരു സിറ്റുവേഷൻ ആണല്ലോ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റുന്നത്. അത്രയ്ക്കും ഞാൻ ആ സമയത്ത് വീണ് പോയെന്ന് പറയില്ലേ, അത്രയ്ക്കും ഇതായി. എന്നിട്ട് അപ്പോൾ ഇത് കഴിഞ്ഞ് ഞങ്ങളവിടെ പോയിരുന്നു. അപ്പോൾ അപ്പോൾ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സന്തോഷ സമാധാനമായി, തീർന്നല്ലോ എന്നായി. അപ്പോൾ കഴിഞ്ഞ് അവിടെ പോയിരുന്ന സമയത്ത് അപ്പം എന്താ അപ്പോഴും ചായ എങ്ങനെ എന്തൊക്കെ ആരൊക്കെ കുടി കുടിക്കാൻ തരിക അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് പേരെ പേര് വിളിച്ചു പറഞ്ഞു. അപ്പം അതിൽ ഞാനുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു നിങ്ങൾ പൊക്കോ, നിങ്ങളുടെ കാര്യം ഞങ്ങൾ അറിയിക്കാം, ബാക്കി എല്ലാവരും ഇവിടെ നിൽക്കാൻ പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി. അപ്പം എൻ്റെ കൂടെ ഒന്നും സംസാരിക്കാത്ത വേറൊരു കൊച്ചില്ലേ, ആ കൊച്ചുണ്ടായിരുന്നു. കുറേ പേരുണ്ടായി, ആ കൊച്ചുണ്ടായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി സെലക്ട് ആയില്ല എന്ന് മനസ്സിലായി. ഞാൻ നേരെ അവിടുത്തെ വാഷ്റൂമിൽ പോയി. ഞാൻ വാഷ്റൂമിൽ പോയിട്ട് ഞാൻ അങ്ങോട്ട് കരഞ്ഞു. അത്ര എനിക്ക് അത്ര വിഷമം ഉണ്ടായില്ല. പക്ഷെ കരഞ്ഞങ്ങോട്ട് തീർത്തപ്പോണ്ടല്ലോ അതായത് കരയുന്നതിന് മുന്നേ അത്ര വിഷമം ഉണ്ടായില്ല, പക്ഷെ കരയുന്ന സമയത്ത് ഞാൻ ആകെ വിഷമിച്ചിട്ട് കുറേ കരഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കസിൻ്റെ അടുത്തോട്ട് പോയത്. അപ്പോൾ ഞാൻ കരയുന്ന സമയത്ത് ചിന്തിച്ചത്, ഞാൻ ഇവിടെ കൊണ്ട് ഇത് അവസാനിപ്പിക്കില്ല, ഞാൻ മൂവ് ഓൺ ചെയ്യും. മൂവ് ഓൺ ചെയ്യുന്ന വെച്ചാൽ എൻ്റെ ഇവിടുത്തെ കുറവെന്ന് പറഞ്ഞാൽ എനിക്ക് ലാംഗ്വേജ് ഇല്ല, കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കുറവാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അത് ഞാൻ ഇമ്പ്രൂവ് ചെയ്യാനൊന്നും നോക്കിയില്ല കേട്ടോ. എനിക്ക് വേറെ ജോലി ഇവിടെ തന്നെ കിട്ടും, ഇൻഫോ പാർക്കിൽ തന്നെ കിട്ടും ഞാൻ ചിന്തിച്ചു. ഇപ്പം ആ കമ്പനി തന്നെ കിട്ടണം അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പം എനിക്ക് പക്ഷേ എനിക്ക് ഇൻഫോ പാർക്കിൽ തന്നെ വേറൊരു ജോലി വേണം, അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു മനസ്സിൽ. സത്യം അമ്മ സത്യം അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കസിൻ്റെ അടുത്തേക്ക് പോയി ഞാൻ പറഞ്ഞു കിട്ടുന്ന തോന്നില്ല, പൊക്കോളാൻ പറഞ്ഞു. എന്താണെന്നറിയില്ല, അവളുടെ അടുത്തൊന്നും പറയാൻ പറ്റില്ലല്ലോ, അങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. പിന്നെ ഞാനും അവളും കൂടി ഓട്ടോ വിളി, അവിടെ തന്നെ ഓട്ടോസ് കുറേ ഉണ്ട്. അപ്പോൾ ഓട്ടോ വിളിച്ച് ഞങ്ങൾ കാക്കനാട് തന്നെ ഒരു ഹോസ്റ്റൽ ഒരു ഹോട്ടലിൽ പോയിട്ട് നമ്മൾ ബിരിയാണിയാണോ നെയ്ച്ചോറാണോ അതോ ഫ്രൈഡ് റൈസ് ആണോ എന്ന് ഓർമ്മയില്ല, അങ്ങനെ എന്തോ ഒരു റൈസ് ഐറ്റമാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിച്ചത്. കഴിക്കുമ്പോൾ പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പി. അവിടെ നിന്നിട്ടാണ് ഞാൻ ആ ഫോട്ടോസൊക്കെ എടുത്തത് കേട്ടോ. ഒരു സെൽഫിയും വേറെ ഫോട്ടോസൊക്കെ ഞങ്ങളിങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് അപ്പം ഉണ്ടായിരുന്നൊരു വിഷമം ഉണ്ടായില്ല, പിന്നെ എനിക്ക് ആ വിഷമം ഉണ്ടായില്ല. പക്ഷെ ഞാൻ മനസ്സുകൊണ്ട് ചിന്തിച്ചൊരു കാര്യമുണ്ട്. നമ്മൾ പലരും പറയും എന്താ അതന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാണ്ട് വേറെ എന്തെങ്കിലും മാറ്റി പിടിക്കുമെന്ന് പറയും. പക്ഷെ ചില സമയത്ത് നമ്മൾ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ആയിപ്പോവും. ഇപ്പോൾ ഇൻഫോ പാർക്കിൽ ഇപ്പോൾ അവിടെ വലിയ വലിയ സംഭവങ്ങളല്ലേ കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് പറയും ചിലർ. പക്ഷെ നമ്മൾ അതന്നെ ഇങ്ങനെ കാത്തിരുന്നാൽ നമുക്ക് കിട്ടാവുന്നതേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ എൻ്റെ ഫീലിങ്സ് വിഷമങ്ങളൊന്നും ഞാൻ ആരുടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ നമ്മൾക്ക് നമ്മൾ ഇത്രയും ഡൗൺ ആയി പോയി, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഇത്രയും മുൻ പേരെ മുന്നിൽ ഒരു മൊമെൻറ്റിൽ നമ്മൾ ഇല്ലാണ്ടായി എന്നുണ്ടെങ്കിൽ അതോർത്ത് നമ്മൾ വിഷമിച്ച് ഷെയർ ചെയ്ത് ആൾ ആരുടെടുത്തെങ്കിലും പറഞ്ഞ് കരഞ്ഞിരിക്കേണ്ട ഒരു ആവശ്യമില്ല. കരഞ്ഞിരുന്നാൽ അവർ നമ്മളെ നമ്മളെ കരച്ചിൽ കേൾക്കുന്ന വ്യക്തി ഉണ്ടല്ലോ, ആ വ്യക്തി നമ്മളെ ഇവാലുവേറ്റ് ചെയ്യും, നീ എന്താണെന്ന് ചോദിക്കും. അപ്പം നമ്മൾ വീണ്ടും തളരും. ചിലപ്പോൾ നമ്മൾ വീണ്ടും പൊന്തി വരുമായിരിക്കും. പക്ഷെ നമ്മൾ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെയാണ് ഞാൻ വീണ്ടും അവിടേക്ക് വേണ്ടി അപ്ലൈ ചെയ്തത്. ആ കമ്പനിയല്ല, പിന്നെയും പിന്നെയും നോക്കി, ഒരുപാട് സോഴ്സസ് നോക്കി എനിക്ക് അവിടേക്ക് പോകാനായിട്ട്. കാരണം എനിക്ക് ഞാൻ നാട്ടിലൊരു ഒരു ബാങ്കിൽ പോലത്തെ സ്ഥലത്ത് ഒരു മാർക്കറ്റിംഗ് ജോബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ജോബ് ചെയ്തപ്പോൾ എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് കുറച്ചും കൂടിയും കുറച്ചും കൂടി നല്ലൊരു സ്ഥലത്തേക്ക് പോകണം. അത് പൊട്ടാന്നല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് ആ ഏരിയ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയാണ് ഞാൻ ഇൻഫോ പാർക്കിൽ ഫസ്റ്റ് ഇന്റർവ്യൂവിന് പോയി റിക്രൂട്ടറിന്റെ വേക്കൻസി, എനിക്ക് ആ ഏരിയ പറ്റില്ലായിരുന്നു, അതാണ് സംഭവം. പക്ഷേ ഇപ്പോഴും ഇപ്പോൾ സ്റ്റിൽ ഇപ്പോൾ എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്, അതിനേക്കാളും കുറച്ച് കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്. കാരണം ഞാൻ ഇവിടെ ഒരു കമ്പനിയിൽ കയറിയപ്പോഴായാലും എന്താണെങ്കിലും ഇവിടെ കൂടുതലുള്ളത് ഫിലിപ്പീനിയൻസ്, പാകിസ്ഥാനികൾ, അറബികളൊക്കെയാണ്. അപ്പോൾ അവരുടെ അടുത്ത് എന്തെങ്കിലും കാര്യം പറയണമെങ്കിൽ അവർക്ക് ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റുള്ളൂ, അവർക്കും എൻ്റെ അടുത്ത് ഇംഗ്ലീഷിൽ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഫിലിപ്പീനിയൻസിൻ്റെ ലാംഗ്വേജ് നമുക്കറിയില്ലല്ലോ, നമ്മുടെ മലയാളം അവർക്കും അറിയില്ല. അപ്പോൾ അവർക്ക് എന്തെങ്കിലും മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ പറയണമല്ലോ. അപ്പോൾ വെച്ച് പടയ്ക്കും, എന്തെങ്കിലും പറയും, പക്ഷെ അവർക്ക് മനസ്സിലാവും. അപ്പം എനിക്ക് തോന്നും ആ ഓക്കെ ഞാൻ പറയുന്നവർക്ക് മനസ്സിലാവണല്ലോ, അപ്പം ഞാൻ പറഞ്ഞാൽ ശരിയിരിക്കുന്നു. അങ്ങനെ എല്ലാവരും തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്കില്ലൊക്കെ ഇമ്പ്രൂവ് ആവില്ലേ. ആ ഒരു ഇതിലാണ് ഞാൻ എല്ലാവരും പോയിട്ട് അങ്ങനെ സംസാരിക്കും. ഇപ്പോൾ എനിക്ക് ഞാനിവിടെ ഒരു കമ്പനി കയറിയപ്പോൾ എന്നെ ആദ്യം എനിക്ക് പഠിപ്പിച്ച് തന്നത് ഒരു ഫിലിപ്പീനിയായിരുന്നു. പിന്നെ അതിനുശേഷം എന്നെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നത് ഒരു അറബിയായിരുന്നു. അപ്പോൾ അവരടുത്തൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കും, അപ്പോൾ അവർക്ക് മനസ്സിലാവുമ്പോൾ അവർ, അല്ലാണ്ട് എനിക്ക് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻസ് അവിടെ പോകും. അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഉണ്ടെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മളവിടെ വിജയിച്ചല്ലോ. അപ്പം അതാണ് അന്നത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ചിലപ്പോൾ ഇത് ഒരുപാട് പേർക്ക് ഈ ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവായിരിക്കാം, ഒരുപാട് പേര്. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞതാണ്. അന്ന് ഞാൻ ശരിക്കും തളർന്നു പോയിട്ടുണ്ട്. എനിക്ക് ആ ടോപ്പിക് എന്താന്നോ എന്താ പറയണ്ടേന്നോ ഒന്നും അറിയില്ല. ഞാനിങ്ങനെ ഇരുന്നു, ഞാൻ എന്തിനാ ഇങ്ങോട്ട് വന്നേ, ആ ഒരു സെറ്റപ്പായിരുന്നു എൻ്റെ മനസ്സിൽ. പിന്നെ വേറെ സംഭവം ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിലെ ഡ്രസ്സിൻ്റെ കാര്യം, അത് ശരിയാണ്. ഞാനവിടെ വന്നപ്പോൾ എല്ലാവരും ഭയങ്കര ഷർട്ടും അങ്ങനത്തെ ഇട്ടിട്ടാണ് വന്നത്, ഷർട്ട് ഇൻ ചെയ്തിട്ടും അങ്ങനത്തെ ഇട്ടിട്ടാണ് വന്നത്. ഞാൻ മാത്രം ചുരിദാറൊക്കെ ഇട്ട് ഷാളൊക്കെ ഇട്ട്, ആ വേഷം ഭംഗിയുള്ള വേഷമാണ്, ചുരിദാറും ഷാളും സാരി ഒക്കെ ഭംഗിയുള്ള വേഷം തന്നെയാണ്. പക്ഷെ നമ്മൾ അവസരത്തിനനുസരിച്ച് നമ്മൾ ഡ്രസ്സ് ധരിക്കണം എന്ന് മനസ്സിലാക്കിയത് ഞാൻ അന്നാണ് കേട്ടോ. അല്ലെങ്കിൽ അവിടെ ഒരു ഒരു നമ്മുടെ കോൺഫിഡൻസും പോവും, കാണുന്ന ആളുടെ കോൺഫിഡൻസും കുറയും അങ്ങനെ. പിന്നെ അതിനുശേഷം ചിലപ്പോൾ അവിടെ വല്ല പേഴ്സണൽ ഇൻ്റർവ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നോന്ന് അറിയില്ല. കാരണം ഈ ജി ഡി കഴിഞ്ഞ് അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ ഇൻ്റർവ്യൂസ് ഉണ്ടായിരുന്നോന്ന് അറിയില്ല. വീട്ടിൽ പോയി ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ അറിയില്ല, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പോന്നു, അത്രേ പറഞ്ഞുള്ളൂ. അങ്ങനെ അത് അവിടെ നിന്ന് പോയി. പിന്നെയാണ് അടുത്തൊരു ഇൻ്റർവ്യൂവിലേക്ക് ഞാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് യു എയിലെത്തി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ എല്ലാവരും ഇംഗ്ലീഷിൽ തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരു ഒരുവിധമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ ചില പർട്ടിക്കുലർ ഏരിയാസിൽ നമുക്ക് അത്രയും ഡെവലപ്ഡ് ആവാനോ അത്രയും സ്കിൽസ് ഇൻക്രീസ് ചെയ്യാനൊന്നും പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ ഇങ്ങനൊരു ചെറിയൊരു കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്. ഇത് ആരോടും പറയാത്തൊരു കഥയാട്ടോ. ഇത് ഇത്രയും വലിയ സംഭവമൊന്നുമല്ല, എന്നെ സംബന്ധിച്ച് ചെറിയ സംഭവമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഓർത്തെടുത്ത് വന്നപ്പോൾ ഷെയർ ചെയ്തതാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അവിടെ ഇൻ്റർവ്യൂവിന് അവിടെ ജോലി കിട്ടാനും അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനൊക്കെ ഒരുപാട് പേര് ഇനി ഇരിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഇനിയും ആഗ്രഹം ഉണ്ടെന്ന് എനിക്ക് എൻ്റെ അടുത്ത് വന്ന റെസ്പോൺസിൽ നിന്ന് മനസ്സിലായി. അപ്പോൾ എല്ലാവരും കീപ് ട്രൈയിങ്, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾ മെയിൽ അയച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ അവിടെ എത്താനായിട്ട് ശ്രമിക്കുക, ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടോ. നാട്ടിലെന്ന് പറഞ്ഞാൽ നാട്ടിൽ നമുക്ക് അത്യാവശ്യം കരിയർ ഒരു ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള പറ്റിയ കരിയറിനൊരു ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് infopark എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പോയപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും ഒരുപാട് കാര്യങ്ങൾ അറിയാനും പറ്റും. പിന്നെ ഒരു ഹോസ്റ്റൽ ലൈഫ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഹോസ്റ്റൽ ലൈഫ് ചൂസ് ചെയ്യുമ്പോൾ തന്നെ അവിടെ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും, പല പിള്ളേരെയും മനസ്സിലാക്കാൻ പറ്റും. പല പിന്നെ പല കമ്പനീസിൽ ഒരുപാട് വേക്കൻസി അവിടെ ഉണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോയിൽ ഇടാം കേട്ടോ. അവിടുത്തെ അവിടെ ഇപ്പോഴും എങ്ങനെ കയറാൻ പറ്റും എന്നറിയാത്ത ഒരുപാട് പിള്ളേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ പോലെ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ഓണൊക്കെ അടിച്ച് പൊളിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഞാനിവിടെ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുകയാണ്. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഇനി നല്ല ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്യുക, അടിച്ച് പൊളിച്ച് നല്ലൊരു ജോലിയൊക്കെ വാങ്ങി നല്ലൊരു ലൈഫൊക്കെ എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പം ബൈ.